ഞാൻ സാധാരണ ഈ രാവിലെ ഭക്ഷണം കഴിക്കാറില്ല. കാരണം ഞാൻ ഉറക്കം എണീക്കുമ്പോൾ തന്നെ പതിനൊന്ന് മണിയാവും. ഇതുകൊണ്ട് തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് കഴിക്കാൻ പറ്റില്ല. സോ ഞാൻ ഉച്ചക്കുള്ള ഭക്ഷണം എനിക്ക് ആദ്യം കഴിക്കണം. ബട്ട് the real problem ഇതൊന്നുമല്ല, എനിക്ക് പാതിരാത്രി വിശക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കിടന്നുറങ്ങിയതിന് ശേഷം എനിക്ക് വിശക്കും. ഈ പാതിരാത്രിയുള്ള വിശപ്പ് എന്ന് പറഞ്ഞാൽ ചില്ലറ വിശപ്പൊന്നും ആയിരിക്കില്ല, വയറ്റിൽ കൊക്കോ ഡ്രാഗൺ ഉള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? പുറത്ത് ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം അവരെ വിളിച്ച് വെളിയിൽ പോകും. അപ്പൊ ഒരു ഷവായി, അൽഫാം, ഷവർമ, ബിരിയാണി, മന്തി, മധുദ്, അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ ഒരുപാട് ഒരുപാട് അളവിൽ കഴിക്കാൻ പറ്റും. ഇത്രയും കഴിച്ചിട്ട് എവിടെന്നെങ്കിലും ഒരു ചായ കുടിച്ചിട്ട് തിരിച്ച് വണ്ടി ഓടിച്ച് വീട്ടിൽ വന്ന് കിടന്നുറങ്ങുമ്പോഴുള്ളൊരു സുഖമുണ്ടല്ലോ. ഇത് ഫസ്റ്റ് സിനാരിയോ. ഇനി സെക്കൻഡ് സിനാരിയോ ഉണ്ട്. ചിലപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ വീട്ടിൽ ട്രാപ്പായി പോകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? സെൽഫ് കുക്ക് ചെയ്യും. എന്റെയൊക്കെ സെൽഫ് കുക്കിങ്ങിന്റെ ആദ്യത്തെ ഏരിയ ഒന്നീ മാഗി ആയിരിക്കും, അല്ലെങ്കിൽ ഇപ്പി ആയിരിക്കും. പയ്യെ പയ്യെ നമ്മൾ ബ്രെഡും മുട്ടയും കൊണ്ടുള്ള സാധനം ഉണ്ടാക്കി തുടങ്ങും, പിന്നെ ദോശ ഉണ്ടാക്കി തുടങ്ങും. അങ്ങനെ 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 നമ്മളൊരു ഷെഫായിട്ട് ഐഡന്റിഫൈ ചെയ്യും. Remember, cooking is a basic skill. അത് ആണ് ചെയ്ത വലിയ കാര്യം, പെണ്ണ് ചെയ്ത ചെറിയ കാര്യം, അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ സാധനം യൂണിസെക്ഷലാണ്. പക്ഷേ നമ്മൾ ഈ രാത്രി കുക്ക് ചെയ്യുന്ന ഈ സാധനത്തിൽ ഒരു റിസ്ക് എലമെന്റ് ഉണ്ട്. നമ്മളിത് ചെയ്യുമ്പോൾ രാത്രി ഉറങ്ങി കിടക്കണ അച്ഛനും അമ്മയെ ഉണർത്താൻ പാടില്ല, എസ്പെഷ്യലി അമ്മയെ ഉണർത്താൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, നമ്മൾ രാത്രി കുക്ക് ചെയ്യാൻ അടുക്കളയിലോട്ട് പോകുമ്പോൾ നമ്മൾ മാത്രമായിരിക്കില്ല അടുക്കളയിൽ ഉണ്ടാവുന്നത്.